സംസ്ഥാനത്ത് ബലിപെരുന്നാളിന് ഒരു ദിവസം മാത്രം അവധി. നാളത്തെ അവധി മറ്റന്നാളത്തേക്ക് മാറ്റി. മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഫയലിൽ ഒപ്പുവെച്ചു. 2 ദിവസം അവധി വേണമെന്ന് നേരത്തെ ആവശ്യം ഉയർന്നിരുന്നു. ഇപ്പോൾ അതിലാണ് തീരുമാനം വന്നിരിക്കുന്നത്. ബലിപെരുന്നാളിന് ഒരു ദിവസം മാത്രമായിരിക്കും അവധി. നാളത്തെ അവധി മറ്റന്നാളത്തേക്ക് മാറ്റി. അതിൻ്റെ അർത്ഥം നാളെ അവധിയില്ല, മറ്റന്നാളായിരിക്കും അവധി എന്നാണ്. അപ്പോൾ ബലിപെരുന്നാളിന് മറ്റന്നാൾ അവധി. അതാണ് വാർത്ത. ബലിപെരുന്നാളിന് മറ്റന്നാൾ അവധി. നാളത്തെ അവധി മറ്റന്നാളത്തേക്ക് മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് മറ്റന്നാളായിരിക്കും ബലിപെരുന്നാളിന് അവധി. ഒരു ദിവസം മാത്രമേ അവധിയുള്ളൂ. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഫയലിൽ ഒപ്പുവെച്ചിരിക്കുന്നു. 2 ദിവസം അവധി വേണമെന്ന് നേരത്തെ ആവശ്യം ഉയർന്നിരുന്നു. അതിന് പകരമാണ് ഒരു ദിവസമാക്കി ആ കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബലിപെരുന്നാളിന് ഒരു ദിവസം മാത്രം അവധിയായിരിക്കും. നാളത്തെ അവധി മറ്റന്നാളത്തേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പോൾ നാളെ അവധിയില്ല, മറ്റന്നാളാണ് അവധി.